രാമക്ഷേത്രം വർഗീയവൽക്കരിക്കാൻ കോൺഗ്രസ് ശ്രമിക്കുന്നുവെന്ന് ബി ജെ പി ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ്. വിശ്വാസികൾക്ക് വിലക്കേർപ്പെടുത്താൻ സമസ്തയ്ക്ക് എന്താണ് അധികാരമുള്ളത്? മഹാ മഹാത്മാഗാന്ധിയും രാമരാജ്യ സങ്കല്പത്തെയും കോൺഗ്രസ് തള്ളിപ്പറയുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ജിഹാദി സംഘത്തിനൊപ്പം നിൽക്കുന്ന പാർട്ടിയാണ് സി പി എം എന്നും കൃഷ്ണദാസ് മാധ്യമങ്ങളോട് വ്യക്തമാക്കി.
ശ്രീരാമചന്ദ്രനെയും അയോധ്യയിൽ നടക്കുന്ന പ്രാണപ്രതിഷ്ഠയെയും വർഗീയവൽക്കരിക്കാനാണ് കോൺഗ്രസ് പരിശ്രമിക്കുന്നത്. ശ്രീരാമചന്ദ്രനോട് കോൺഗ്രസിന് വിശ്വാസമില്ലെങ്കിൽ അതിൽ പോകാതിരിക്കാൻ, ബഹിഷ്കരിക്കാൻ. ശ്രീരാമ ഈ പ്രാണപ്രതിഷ്ഠയിൽ ആ ചടങ്ങിനോട് വിയോജിപ്പുണ്ടെങ്കിൽ കോൺഗ്രസ് നേതൃത്വത്തിന് അതിൽ പങ്കെടുക്കാതിരിക്കാം, അതിന് യാതൊരു തെറ്റുമില്ല. കോൺഗ്രസ് പങ്കെടുക്കാതിരിക്കുന്നത് സമസ്തയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടാണെങ്കിൽ, അല്ലെങ്കിൽ ജമാഅത്ത് ഇസ്ലാമിയുടെയും പി എഫ് ഐയുടെയും മുസ്ലിം ലീഗിന്റെയും മുന്നിൽ മുട്ടുമടക്കിയിട്ടാണെങ്കിൽ അക്കാര്യം സമൂഹത്തോട് തുറന്നു പറയാൻ തയ്യാറാകണം. മാർക്സിസ്റ്റ് പാർട്ടി സ്വാഭാവികമായിട്ടും ജിഹാദി സംഘടനകളോടൊപ്പം ചേർന്ന് നിൽക്കുന്ന സംഘടനയാണ്. അവർക്ക് ദേശീയ തലത്തിലൊന്നും ചിന്തിക്കാനില്ല, കേരളത്തെക്കുറിച്ച് മാത്രമേ അവർക്ക് ചിന്തിക്കാനുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ജയിക്കാൻ ആവശ്യമായ നിലപാടാണ് അവർ സ്വീകരിക്കുന്നത്.